സ്നേഹം കൊടുക്കാത്തവർക്ക് സ്നേഹം തിരിച്ചു കിട്ടൂല. സ്നേഹം കൊടുക്കുന്നിടത്തേക്കേ കുട്ടികൾ വരുള്ളൂ. നിങ്ങൾ ഒരു ചട്ടിയിൽ ചെടി വളർത്തുകയാണെങ്കിൽ ഒരു ജനലിൻ്റെ അവിടെ വെച്ചിട്ട് ജനൽപ്പാളി തുറന്നിടുക, എന്നിട്ട് ചെടി ഇങ്ങനെ വളരട്ടെ. ആ ചെടി ഇങ്ങനെ വളർന്നിട്ട് എവിടേക്ക് വരുള്ളൂ എന്നറിയോ? സൂര്യൻ്റെ വെളിച്ചം എവിടെ കിട്ടുന്നത് അവിടേക്ക് വളഞ്ഞിട്ട് വരും. അത് എത്ര മീറ്റർ ആയാലും സൂര്യൻ്റെ പ്രകാശം എവിടേക്കാണോ കിട്ടുന്നത് അവിടേക്കേ ആ ചെടി വളർന്നു വരുള്ളൂ. എന്ന പോലെ മക്കൾക്ക് സ്നേഹം എവിടുന്നാണോ കിട്ടുന്നത് അവിടേക്ക് അവർ വളരും. മാതാപിതാക്കൾക്കൊന്നും കിട്ടുന്നില്ലെങ്കിൽ കിട്ടുന്നിടത്തേക്ക് ചായും, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും. അതുകൊണ്ട് സ്നേഹം ഉണ്ടായാ പോരാ മക്കളോട്, അത് പ്രകടിപ്പിക്കുക തന്നെ വേണം. അത് പ്രകടിപ്പിക്കുക തന്നെ വേണം. സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതേ പാത പിന്തുടർന്ന സ്വഹാബികൾ ഒരുപാട് പറയാം, കുറച്ച് പാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഉമർ റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഇൽമ പഠിച്ച ആളാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ ഒക്കെ ബൈഹാട്ടുള്ള ആളാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണോ ജീവിച്ചത് അങ്ങനെ ജീവിക്കും, എങ്ങനെയാണോ ജീവിക്കേണ്ടത് അങ്ങനെ ജീവിച്ചു കൊടുക്കും. ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്തേക്ക് ഒരു ഭരണാധികാരികളിൽപ്പെട്ട ഒരാൾ ഉമർ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്ക് വന്നു. ഉമർ റളിയല്ലാഹു അൻഹു രാജാവാണ്, പ്രധാനമന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ്, എല്ലാം എല്ലാമാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വന്നപ്പോ ഫവജദ ഉമറ മുസ്തൽഖിയൻ അലാ ലഹരി, ഉമർ റളിയല്ലാഹുവിനുണ്ട് വീട്ടിൽ മലർന്നിങ്ങനെ കിടക്കുന്നു. ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ മലർന്ന് കിടക്കാണ്. വസുബിയാനുഹു യൽഅബൂന ഹൗല, കുട്ടികൾ ഉമർ റളിയല്ലാഹുവിന്റെ ചുറ്റുഭാഗത്തു നിന്നിങ്ങനെ കളിക്കുന്നു. ഉമർ റളിയല്ലാഹുവിന്റെ മേത്തൂടെ ഇവിടുന്ന് അങ്ങോട്ട് ചാടുന്നു, അവിടുന്ന് ഇങ്ങോട്ട് ചാടുന്നു. ഉമർ റളിയല്ലാഹുവിന്റെ ചുറ്റും വട്ടം കറങ്ങി കളിക്കുകയാണ്. ഫഅൻകറ അലൈഹി സുകൂതഹു അലാ ലഅബിൽ അത്ഫാലി ഹൗലാ. ഈ കേറി വന്ന ഭരണാധികാരി പറഞ്ഞു ഉമർ റളിയല്ലാഹുവിനോട്, ആ കുട്ടികളോടൊന്നും മിണ്ടായിരിക്കാൻ പറ. പ്രധാനമന്ത്രിയുടെ അടുത്തേക്ക് ഭരണാധികാരികളിൽപ്പെട്ട ഒരാൾ വന്ന് പറയാണ്, ആ കുട്ടികളോടൊന്നും മിണ്ടാതിരിക്കാൻ പറയാ. അപ്പൊ ഉമർ റളിയല്ലാഹുവിന് ഒരു അത്ഭുതം തോന്നി, എന്താ ഇവ ഈ പറയണ്? ഉമർ റളിയല്ലാഹുവിന് അയാളോട് ചോദിച്ചു, കൈഫ അന്ത മഅ അഹ്ലിക്, നീ എൻ്റെ വീട്ടിൽ എങ്ങനെയാണ്? ഇവിടെ കുട്ടികളെ പോലെ രണ്ട് വർത്താനം പറയുമ്പോഴേക്കും ചിലപ്പന്മാരും വല്യപ്പന്മാരൊക്കെ ഉണ്ടാവും. ഉച്ചയ്ക്ക് ശേഷം പോലെ ഉറങ്ങാൻ കിടന്നാൽ പിന്നെ ഒരു കുട്ടിയും വീട്ടിൽ മിണ്ടാൻ പാടില്ല, മിണ്ടിയാ പിന്നെ ലഹളായിരിക്കും. ഉറങ്ങുമ്പോൾ ശല്യം ചെയ്താൽ കുട്ടികളെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് തല്ലുന്ന ആൾക്കാരുണ്ട്. ഇവിടെ ഉമർ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങുന്ന കുട്ടികൾ ചുറ്റുഭാഗത്തും ഓടി തിമിർത്ത് കളിക്കുകയാണ്. ഈ വന്ന ഭരണാധികാരിക്ക് ഒട്ടും രസിച്ചില്ല. അദ്ദേഹം ആ കുട്ടികളൊന്നും മിണ്ടായിരിക്കാൻ പറഞ്ഞൂടെ. ഫാജാബൽ വാലി, ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിന്റെ കുടുംബത്തിൽ എങ്ങനെ നീ എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാനൊരു സംഭവം എന്റെ വീട്ടില്, നിങ്ങളെ മാതിരി കുട്ടികളെ കളിക്കൊന്നും നിന്നെ കിട്ടൂല. അദ്ദേഹം പറയാ, ഇതാ ദഖൽതു, ഞാൻ വീട്ടിലേക്ക് കയറിയാൽ സക്കത്തന്നാസ്, സൈലന്റ് ആവും, എല്ലാവരും സൗണ്ട് നിർത്തും, പിന്നെ ആരും സംസാരിക്കൂല, സംസാരിക്കുന്നവരൊക്കെ മിണ്ടാതിരിക്കും. ഖാല ഉമർ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അരിശം കയറി, എന്തായി പറയണ്? എന്റെ വീട്ടിലെ കുട്ടികൾക്ക് നല്ല സന്തോഷത്തോടുകൂടെ ഒച്ചയും ബഹളവുമായി കളിക്കാനുള്ള അവസരമുണ്ട്, എന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഇയാളെ വീട്ടിൽ കുട്ടികൾക്ക് അനങ്ങാനുള്ള അവസരമില്ലേ? ഖാല ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എഴുത്തസിൽ അമലന, ഇജ്ജ് രാജിവെച്ചാളെയാണ്. എഴുത്തസിൽ അമലന, നീ രാജിവെച്ചാളെ എന്ന് പറഞ്ഞപ്പോൾ ഈ ഭരണാധികാരിക്ക് സങ്കടമായി, എന്ത്, ഇതിനൊക്കെ ഞാൻ രാജിവെക്കണോ? അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിച്ചു, ഫഇന്നക ലാ തർഫഖു ബി അഹ്ലിക വ വലദിക്. എടാ, നീ നിന്റെ വീട്ടിലെ കുടുംബത്തോടും നിന്റെ ഭാര്യമാരോടും നന്നായി സൗമ്യമായി പെരുമാറുന്നില്ല. ഫകൈഫ തർഫഖു ബി ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ എങ്ങനെയാണടാ നിനക്ക് ഈ സമൂഹത്തോട് മുഴുവൻ കരുണയോടെ പെരുമാറാൻ കഴിയുക? അതുകൊണ്ട് നിന്റെ വീട്ടിൽ പോലും സൗമ്യമായി നിൽക്കാൻ കഴിയാത്ത നിനക്ക് ഈ സമൂഹത്തോട് മുഴുവൻ സൗമ്യമായി നിൽക്കാൻ കഴിയൂല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് നിർബന്ധിച്ച് രാജിവെപ്പിച്ചു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു.